Hello, welcome back to our channel. അപ്പോൾ നമ്മൾ മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു. പക്ഷെ നമ്മൾ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, ഫുൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരുപാട് നാളായി. ഇടയ്ക്ക് ഞാനൊരു ഷോർട്സൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇടുന്നല്ലാണ്ട് ഞാൻ ഫുൾ വീഡിയോ ഒന്നും എടുക്കാറുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ഒരുമാതിരിപ്പെട്ട മിക്കവർക്കും അറിയായിരിക്കും, ഞാനും സുബേർക്കും ഇപ്പോൾ ഉള്ളത് വേറൊരു സ്ഥലത്താണ്, കാനഡയിലാണ്. അപ്പം ഞങ്ങൾ അതിൻ്റെ കുറേ ഓട്ടങ്ങളും അതിൻ്റെ എന്താ പറയുക, ഒരു പുതിയ സ്ഥലത്തേക്ക് വന്നതിൻ്റേതായ കുറേ ചലഞ്ചസും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ബിസി ആയിരുന്നു, ഇപ്പോഴും ആണ്. ബട്ട് സ്റ്റിൽ നമ്മളിപ്പോൾ ഇച്ചിരി എന്താ പറയുക, നമുക്ക് ഇച്ചിരി ടൈമൊക്കെ കണ്ടുപിടിക്കാൻ പറ്റണ ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു പുതിയ സ്ഥലത്ത് വന്നാൽ നമുക്ക് കുറേ ടൈം എടുക്കും ഓരോ കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആവാൻ. നമുക്ക് വീട്, പുതിയ വീട്, പുതിയ കാര്യങ്ങൾ, പുതിയ സ്ഥലം, ജോലി, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തൊന്ന് വന്നപ്പോഴേക്കും അത്യാവശ്യം ടൈം എടുത്തു. അപ്പം ഇപ്പം നമ്മൾ എനിക്ക് തോന്നണം കാനഡയിൽ വന്നിട്ട് നമ്മളൊരു 5 months ആയിട്ടുണ്ട്. 5 months കഴിഞ്ഞു. ഇപ്പോൾ ഞാനിവിടെ പഠിക്കാനായിട്ടാണ് വന്നത്. ഞാനൊരു PG ചെയ്യണേണ്, PG course ചെയ്യണേണ്. സുബേറിനൊരു ജോലി ആയി ഇപ്പോൾ. അപ്പം അങ്ങനെ ഒന്ന് സ്റ്റേബിളായിട്ടൊക്കെ വന്നുകൊണ്ടിരിക്കണ്. നമ്മളപ്പോൾ ഇപ്പോൾ ഒരു എന്താ പറയുക, സുബേർ ഇപ്പം ജോലിക്ക് പോയേക്കണേ. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ഫസ്റ്റ് ടേം കഴിഞ്ഞിട്ട് ഉള്ളൊരു ചെറിയൊരു വെക്കേഷൻ പീരീഡാണ്. ഇപ്പോൾ ഒരു ടു വീക്സ് എനിക്ക് വെക്കേഷനാണ്. അപ്പം അതിൻ്റെ സമയത്ത് ഞാൻ ഇങ്ങനെ ആലോചിച്ചു, കുറേ നാളായല്ലോ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടിട്ട് ഒന്ന് വീഡിയോ ഇടണം, കൺസിസ്റ്റൻ്റ് ആവണം എന്നൊക്കെ വിചാരിച്ചിട്ട് നടക്കണില്ല. ഭയങ്കര ഒന്നില്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തന്നെയാണെങ്കിലും വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു പോകും. പിന്നെ എന്തെങ്കിലും ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ടൈം പോവും. അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചിന്ന് എന്തായാലും ഒരു വീഡിയോ എടുക്കണം, ഒരു ഫുൾ വീഡിയോ എടുക്കണം, കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കണം. ഞാനിങ്ങനെ അധികം സംസാരിച്ചിട്ടുള്ള വീഡിയോസൊന്നും ഇങ്ങനെ എടുത്തിട്ടില്ലെന്ന് തോന്നണം. പക്ഷേ സ്റ്റിൽ എനിക്ക് എടുക്കണം എന്നുള്ളൊരു തോന്നൽ വന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തു. അപ്പോൾ ഇവിടെ ഇപ്പോൾ സമയം ഉച്ചക്ക് 1 മണിയായിട്ടോ. ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റ് പിന്നെ സുബൈർ ജോലിക്ക് പോയി. അപ്പോൾ എന്താണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് സുബൈർ പോയിട്ട് ഞാനിപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഇരിക്കണേണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിക്കണം അങ്ങനെ. അപ്പം എന്താ, അപ്പോൾ കാനഡയിലെ വിശേഷങ്ങളൊക്കെ കുറേ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു പോയി. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. പക്ഷെ ഇനിയുള്ളതൊക്കെ നമ്മൾ എടുക്കാം എന്ന് വിചാരിക്കുന്നു. ഇനിയുള്ളതൊക്കെ കറക്റ്റായിട്ട് എടുക്കണം, മറന്നു പോകരുത്. മറന്നു പോകാണ്ടിരിക്കാനുള്ള എന്തെങ്കിലും ടെക്നിക്ക് കണ്ടുപിടിക്കണം. വീഡിയോ എവിടെയെങ്കിലും പോകുമ്പോഴേക്കും ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കും, പക്ഷേ ചില ടൈമിൽ ഞാൻ മറന്നു പോകും. അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കും, അടുത്ത വീഡിയോ അടുത്തതിൻ്റെ വീഡിയോ എടുക്കാൻ ആ ഒരു ഫ്ലോയിൽ എടുക്കാനുള്ള ഇത് മറന്നു പോകും. എന്താ ചെയ്യുക, ഇച്ചിരി ടാസ്ക്കാണ് വീഡിയോസൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യൽ അതൊക്കെ. അപ്പം നമുക്ക് എന്തായാലും ഇനി ചെയ്യണം.
പിന്നെ അതെന്താ, ഇതൊരു ചെറിയ ക്ലോക്ക്. ഇത് ഞങ്ങളുടെ റൂമാണ് കേട്ടോ. ചെറിയൊരു ലാമ്പൊക്കെ ഉണ്ട്. ഇത് നമ്മളുടെ റൂമാണ്. അപ്പോൾ റൂമും വീടും കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. കാരണം കുറച്ച് വൃത്തിക്കും മെനക്കൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരാം. നമ്മളിപ്പോൾ എങ്ങനെ കാനഡ എത്തിപ്പെട്ടു എന്നുള്ളതെന്ന് വെച്ചാൽ നമ്മൾ കുറേ നാളായിട്ടുള്ള ഡ്രീമാണ്. എനിക്ക് തോന്നണേ എന്നെക്കാളും മുന്നേ സുബേർക്ക് ഡ്രീം ചെയ്തിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് അങ്ങനെ സെറ്റ് ചെയ്തതാണ്. നമ്മൾ കഴിഞ്ഞ ഡിസംബറിലാണ് ഇവിടെയൊക്കെ വന്നത്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ തന്നെ നമ്മൾ ഇവിടെ ഷെയറിങ്ങിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ ബേസ്മെൻറ്റിലാണ്, വേറെ കപ്പിൾസൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം അങ്ങനെ നമ്മൾക്കൊരു വീടുണ്ടായിരുന്നു, നമ്മളിങ്ങനെ വന്നു. പിന്നെ ഫസ്റ്റത്തെ 2 വീക്സ് ഫുൾ ക്ലീനിങ് ആയിരുന്നു. നമ്മളായിരുന്നു ഫസ്റ്റ് എത്തിയത് ബേസ്മെൻറ്റിൽ. ഞങ്ങൾ ബേസ്മെൻറ്റിലാണ്. അപ്പം ഞങ്ങളായിരുന്നു ഫസ്റ്റ് എത്തിയത്. അപ്പോൾ ഭയങ്കര അലമ്പായിട്ടൊക്കെ കിടക്കണായിരുന്നു. എന്താന്ന് ഇച്ചിരി ക്ലീനൊന്നും ഉണ്ടായിരുന്നില്ല. ബാത്റൂമും പിന്നെ ബെഡ്റൂമും കിച്ചണൊക്കെ ആണെങ്കിലും ക്ലീനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല, ക്ലീനൊന്നും ഉണ്ടായിരുന്നില്ല അന്നേരം. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് 2 വീക്സ് നമ്മൾ ഫുൾ ക്ലീനിങ് ആയിരുന്നു. ക്ലീനിങ് അതുപോലെ ജെറ്റ് ലാഗ് ഉണ്ടായിരുന്നു ആ ടൈമിൽ. നമ്മൾ നമ്മളുടെ നാട്ടിലത്തെ സമയത്ത് കിടന്നുറങ്ങും, നാട്ടിലത്തെ സമയത്ത് കിടന്ന് എഴുന്നേക്കും. അപ്പം ഇവിടെ രാത്രി ആകുമ്പോഴായിരിക്കും നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് ഫുൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ. എന്നിട്ട് പകലൊക്കെ ആകുമ്പോൾ നമ്മൾ ഉറങ്ങാണ്ടിരിക്കാൻ ശ്രമിക്കും. അപ്പം ആദ്യമൊക്കെ നമ്മൾ ഉറങ്ങിപ്പോയിരുന്നു ഇവിടുത്തെ പകല്. പിന്നെ നമ്മൾ ആ ഉറക്കം മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കടകളൊക്കെ പോയി ഇറങ്ങാൻ തുടങ്ങി. നമ്മൾ തന്നെ കണ്ടുപിടിച്ച ഓരോ കടകളൊക്കെ കണ്ടുപിടിച്ച് ഇറങ്ങി നടന്ന് ഓരോ സാധനങ്ങളൊക്കെ ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു വീട്ടിലേക്ക്. അപ്പം അതൊക്കെ വാങ്ങി ഫുൾ ക്ലീനിങ് പരിപാടികളായിരുന്നു. അങ്ങനെ അങ്ങനെ ഫസ്റ്റ് 2 വീക്സ് അങ്ങനെ തന്നെ പോയി. പിന്നെന്താ, പിന്നെ ഇവിടെ വന്നു. പിന്നെ നമ്മൾ കുറച്ച് ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടു. ഇവിടെ മലയാളി കപ്പിൾസ് ഉണ്ടായിരുന്നു, അവരെയൊക്കെ പരിചയപ്പെട്ടു, അവരെയൊക്കെ ആയിട്ട് കമ്പനിയായി. പിന്നെന്താണ്, നമ്മൾ കുക്കിംഗ് ഒന്നും ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ വന്നിട്ട് എന്ന് വെച്ചാൽ നമ്മൾക്ക് റെഡി ടു ഈറ്റ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അച്ചാറ്, പിന്നെ അരി, കുറച്ച് നമ്മുടെ പൊടികൾ, അങ്ങനെ സാധനങ്ങളൊക്കെയാണ് കൊണ്ടുവന്നിരുന്നത്. അപ്പം നമുക്ക് പിറ്റേ ദിവസം ആയപ്പോൾ, അതായത് നമ്മളിവിടെ എത്തിയപ്പോൾ ഒരു വൈകുന്നേരം രാത്രി ടൈമൊക്കെ ആയി, ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് എത്തിയപ്പോൾ അന്നേരം നമുക്ക് വിശന്നെങ്കിലും നമ്മൾക്ക് ക്ഷീണം കൊണ്ടാണെന്ന് അറിയില്ല, ഞങ്ങൾ രണ്ടുപേരും കിടന്നുറങ്ങിപ്പോയി. പിറ്റേ ദിവസം കാലത്ത് എഴുന്നേറ്റിട്ട് കഴിക്കാൻ ഫുഡൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെ അടുത്തൊരു കടയിൽ നടന്നു പോയി ബ്രെഡും ജാമൊക്കെ വാങ്ങിച്ച്.
എന്നിട്ട് ആ ജാമിൻ്റെ കുപ്പി തുറക്കാൻ നോക്കിയിട്ട് പറ്റണ്ടായില്ല. ഞങ്ങൾ രണ്ടുപേരും നോക്കിയിട്ട് ഒരു രക്ഷയില്ല, തുറക്കാൻ പറ്റാണ്ട് ലാസ്റ്റ് അത് ഇങ്ങനെ തിരിക്കുകയല്ല, സുബൈർക്കട കയ്യിൽ നിന്ന് താഴെ വീണു, അത് പൊട്ടിത്തെറിച്ച്. ലാസ്റ്റ് ഞങ്ങൾ പെട്ടിയൊക്കെ തുറന്ന് ഞങ്ങളുടെ അച്ചാറെടുത്തിട്ട് ലാസ്റ്റ് അച്ചാറും ബ്രെഡുമാണ് ഞങ്ങളുടെ ഫസ്റ്റ് ഞങ്ങൾ കഴിച്ച ഫുഡ്. അങ്ങനെ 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 സെറ്റ് ചെയ്ത് പിന്നെ കടകളൊക്കെ കണ്ടുപിടിച്ച് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച്. ആദ്യം ആദ്യം അധികം വലിയ കുക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല, കഞ്ഞി അതൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ സെറ്റാവാൻ തുടങ്ങി, കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്ത്. ഇപ്പം അത്യാവശ്യം നല്ലോണം കുക്ക് ചെയ്യാറുണ്ട് ഫുഡൊക്കെ, കുഴപ്പമില്ലാണ്ട്. എന്നാലും ഭയങ്കര സെറ്റപ്പല്ല, എന്നാലും കുഴപ്പമില്ലാണ്ട് നമുക്ക് രണ്ടുപേർക്ക് അത്യാവശ്യം കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഫസ്റ്റ് എക്സ്പീരിയൻസ് അപ്പോൾ അതായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഓരോരോ കാര്യങ്ങൾ സെറ്റായി. എനിക്ക് ജാനുവരി ആയപ്പോൾ എൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത്. ഇപ്പം എനിക്ക് ടേം 1 ഫസ്റ്റ് ടേം എൻ്റെ കഴിഞ്ഞിരിക്കണേന്ന്. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റായി. കുറേ കുറേ കാര്യങ്ങളൊക്കെ സംഭവിച്ചു, കുറേ കുറേ അബദ്ധങ്ങൾ സംഭവിച്ചു, കുറേ കുറേ പഠിച്ചു. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണം, പഠിച്ച് പഠിച്ച് വരണം. കാരണം നമ്മളൊരു പുതിയ സ്ഥലത്തെത്തുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളും കുറേ പഠിക്കാനും കുറേ അബദ്ധങ്ങളിൽ ചെന്ന് ചാടാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. പക്ഷെ അങ്ങനെ ഇങ്ങനെ നമ്മൾ പഠിക്കണത്. അപ്പം അങ്ങനെ പിന്നെന്താ, നമുക്ക് വന്ന ഉടനെ നമുക്ക് വീഡിയോസ് എടുക്കാനോ അല്ലെങ്കിൽ യൂട്യൂബിൽ ഇങ്ങനെ ഓരോന്ന് ചെയ്യണമെന്ന് അങ്ങനത്തെ ഒരു മൂഡ് വരുന്നുണ്ടായില്ല, എന്താണെന്നറിയാൻ പാടില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് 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 ഇവിടുത്തെ സിറ്റുവേഷൻസൊക്കെ ആയിട്ട് ഒന്ന് സെറ്റായിട്ട് വീഡിയോ എടുക്കാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത്രയും ലാഗായത്. പിന്നെ നമ്മളുടെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ അത് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല വീഡിയോ. എനിക്കത് കറക്റ്റായിട്ട് പറയാനറിയില്ല. പിന്നെ കുറച്ചൊക്കെ മടിയാണ് ഇതൊക്കെ ചെയ്യാനുള്ള അങ്ങനെ. പക്ഷെ ഇനി എന്തായാലും നമുക്ക് സെറ്റ് ചെയ്യണം, വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നു. എല്ലാം കറക്റ്റാവണം. പിന്നെന്താ, പിന്നെ എനിക്കൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇനിയുള്ള നമ്മളുടെ അപ്ഡേറ്റ്സ്, നമ്മളുടെ ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ പറയാവുന്നതാണ്. നെക്സ്റ്റ് വീഡിയോ മുതൽ നമ്മൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യും, എല്ലാം ചെയ്യും, എല്ലാ വീഡിയോസും എടുക്കാനും ഒക്കെ ചെയ്യാൻ നോക്കും. അപ്പോൾ അതിനുള്ളൊരു ഇൻസ്പിറേഷനൊക്കെ കിട്ടണമെങ്കിൽ എനിക്ക് ഞാനിപ്പോൾ ഇട്ട വീഡിയോക്ക് കുറച്ച് കമൻറ്റൊക്കെ തരണം, ലൈക്കൊക്കെ തരണം, എല്ലാവരും ഒന്ന് എൻഗേജ് ചെയ്യണം. എല്ലാവരും ഒന്ന്, നിങ്ങളെല്ലാവരും എന്താണ് ഉമ്മിച്ചിനോടൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കാറുണ്ടെന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. പക്ഷെ എനിക്ക് വീഡിയോസ് ഇടാൻ <laughs> പറ്റാറില്ല. കുറേ പേര് എന്നോട് ഇപ്പോൾ ചോദിച്ച് വീഡിയോ ഇടണില്ലേ, എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ച്. കുറേ പേരെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടപ്പെട്ട കുറച്ച് പേര് അവരൊക്കെ ഇങ്ങനെ ചോദിച്ച് എന്ത് പറ്റി വീഡിയോ കാണില്ല എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ച് എടുത്ത് തുടങ്ങാം, ഇനിയും വൈകിച്ചാൽ ഇനിയും അത് വൈകി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ അപ്പം എന്തായാലും ഇനി തൊട്ട് വീഡിയോസ് എടുക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. എല്ലാം സെറ്റാക്കാൻ ശ്രമിക്കും. അപ്പോൾ എന്താ, അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവരോടും എൻ്റെ അന്വേഷണം. പിന്നെ ഇവിടം വരെ വരാനായിട്ട് നമ്മൾ കുറേ വിഷമിച്ച് നമ്മളുടെ ഫാമിലിയൊക്കെ മിസ് ചെയ്യണുണ്ട് നല്ലോണം. നമ്മളുടെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരെയും ഭയങ്കരമായിട്ട് മിസ് ചെയ്യണുണ്ട്. അപ്പം അവരൊക്കെ കാരണമാണ്, അവരുടെയൊക്കെ ഒരു എന്താ പറയുക സപ്പോർട്ട് കാരണമാണ് നമ്മളിവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഫാമിലീനെയും നമ്മളുടെ വീടും ഒക്കെ മിസ് ചെയ്യാനുണ്ടെങ്കിലും നമ്മളൊരു പുതിയ ചാപ്റ്റർ നമ്മളെ ലൈഫിൽ സ്റ്റാർട്ട് ചെയ്തേക്കണേണ്. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് തന്നെ ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവാനും വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടണത്. കഷ്ടപ്പെട്ടാലേ നമുക്ക് എന്തും കിട്ടും. നമ്മളുടെ ഹാർഡ് വർക്ക് ഉണ്ടെങ്കിൽ എന്തും കിട്ടുള്ളൂ. അപ്പം അതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ഡിസിഷൻ എടുത്തതും നമ്മളിവിടെ വന്നതും. അപ്പം അതിനു വേണ്ടി നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യും. അപ്പം അതിന് നമ്മളുടെ എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും പ്രാർത്ഥനയൊക്കെ വേണം. അപ്പം എന്താ പറയുക, അപ്പം നമ്മളുടെ എന്താ പറയുക, അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും നമ്മൾ സെറ്റപ്പായിട്ട് നെക്സ്റ്റ് ഒരു വീഡിയോ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമ്മൾക്ക് കാണാം. എനിക്ക് വാക്കുകൾ ഇടയ്ക്ക് കിട്ടാണ്ടാവും, ഒന്നും വിചാരിക്കരുത്. എനിക്ക് എന്താണെന്ന് അറിയില്ല, എനിക്ക് കുറേ നാൾ ഞാൻ അധികം ഇങ്ങനത്തെ വീഡിയോസ് ചെയ്തിട്ടില്ല. അപ്പം അതെന്തോ സ്റ്റാർട്ട് ചെയ്യാൻ എനിക്ക് തോന്നി. അപ്പം അതിൻ്റെ കുറച്ച് എന്താ പറയുക, കുറച്ച് തെറ്റുകളൊക്കെ ഉണ്ടാവും, സോറി, ക്ഷമിക്കാം. അപ്പം എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും നമ്മളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെന്താ എൻഗേജ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിശേഷമൊക്കെ കമൻറ്റ് ചെയ്യുക, പറയുക. നമുക്ക് കമൻറ്റിലൂടെ വർത്താനവും പറയാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരണ വരെ ബൈ.